പണ്ട് കാലത്ത് ആളുകൾ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് കൈകളിൽ മുറിവുണ്ടാകുമ്പോൾ ചെയ്തിരുന്ന ഒരു ചെറിയ കാര്യമാണിത്. ഇത് ചെറിയ തെങ്ങാണ്. അപ്പോൾ ആ തെങ്ങിൻ്റെ പട്ട എന്ന് പറയുന്ന ഭാഗം, അതിനോട് ചേർന്നിരിക്കുന്ന ഈ പൊടി പോലെ കാണുന്നതിന് ഇവിടെ മലപ്പുറത്ത് മുരി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് നഖം കൊണ്ട് ചെറുതായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ചെറുതായിട്ടിങ്ങനെ വരണ്ടി വരണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പൊടി പോലെ ഇങ്ങനെ ഒരു പഞ്ഞി പോലെ ഇങ്ങനെ വരും. അത് മുറിവിൽ അപ്ലൈ ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ മുറിവ് കരിയുന്നതായിട്ട് കാണാം. അത് തണുത്ത വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞതിന് ശേഷം പറമ്പിലെ പണി കഴിഞ്ഞൊന്ന് കുളിക്കാൻ പോയി തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ചാൽ പോലും ഒരു നീറലുണ്ടാവില്ല. പൂർവികരുടെ ഇത്തരം അറിവുകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുത്താൽ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഔഷധങ്ങളാക്കി മാറ്റിയെടുത്ത് ആധുനിക കാലഘട്ടത്തിൽ യുക്തിപൂർവം ചികിത്സകർക്ക് ഉപയോഗിക്കാവുന്നതാണ്.